ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ എം എ മലയാളം ഒന്നാം വർഷം കേരള സംസ്ക്കാരം ഭാഗത്തിലെ മുപ്പത്തിനാലാമത്തെ വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ പ്ലേ ലിസ്റ്റിൽ പ്ലേ ലിസ്റ്റിൽ ഈ വീഡിയോ വീഡിയോകളെല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേരള സംസ്കാരത്തിലെ chavettupada എന്ന ഭാഗത്തെയാണ്. അപ്പോൾ എന്താണ് chavettupada, എന്ന് മുതലാണ് ഈ ചാവേറ്റുപടയുടെ രൂപീകരണം എന്നതിനെപ്പറ്റിയൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം തന്നിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന വ്യക്തിയുടെ താല്പര്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ ത്യജിക്കുവാൻ സന്നദ്ധരായ പോരാളികളെയാണ് ചാവേറുകൾ എന്ന് അറിയപ്പെട്ടത്. ജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ചാവേറുകളുടെ തത്വം. അപ്പം സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം മരണം ഒരു ഭയാനകമായ അവസ്ഥയാണ്. ഈ ഭയത്തിൽ നിന്നും ഹൃദയദാർഢ്യത്തോടുകൂടി മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് ഒരു അസുലഭ സിദ്ധിയാണ്. ആ അസുലഭ സിദ്ധിയുടെ അവകാശികളാണ് പ്രാചീന കേരളത്തിലെ ധീരയോദ്ധാക്കളായ ധീരയോദ്ധാക്കളായി പരിശോഭിച്ച ചാവേറുകൾ എന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള വ്യക്തമാക്കുന്നുണ്ട്. അപ്പം പിന്നെ ചേര ചോള യുദ്ധകാലത്ത് കാലത്തെ നൂറ്റാണ്ട് യുദ്ധം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ ചോളന്മാർ ചേര രാജാക്കന്മാരുടെ രാജ്യമാകെ ആക്രമിച്ചു കീഴടക്കുകയും അവരെ അവരുടെ ചോളന്മാരുടെ ആധിപത്യം ചേര രാജ്യത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ഈ ചോള ആധിപത്യത്തിൽ നിന്നും രണ്ടാം ചേര സാമ്രാജ്യം എന്നറിയപ്പെട്ട കുലശേഖര സാമ്രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി രാമവർമ്മ കുലശേഖരൻ രൂപീകരിച്ച സന്നദ്ധ സംഘമാണ് ചാവേറുകൾ. അപ്പം കുലശേഖര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ മഹോദയപുരം ചോ പിന്നെ ചോളന്മാർ ആക്രമിക്കുകയും നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തു. അപ്പം അതിനെ തുടർന്ന് രാമവർമ്മ കുലശേഖരന് തൻ്റെ തലസ്ഥാനം മഹോദയപുരത്ത് നിന്നും കൊല്ലത്തേക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ കുലശേഖര സാമ്രാജ്യത്തിന് നാണക്കേടുണ്ടായ ഈ സംഭവത്തെ ഉപരോധിക്കുവാൻ പ്രതിരോധിക്കുവാൻ തീരുമാനിച്ച രാമവർമ്മ രാമവർമ്മ കുലശേഖരനാണ് ചാവേറ്റുപടയ്ക്ക് രൂപം നൽകിയത്. അപ്പം അക്കാലത്ത് ഇന്ന് ഉണ്ടായിരുന്നത് പോലെയുള്ള ആയുധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ്റെ കായിക ബലവും അന്ന് ഉണ്ടായിരുന്ന ആയുധങ്ങളായ ഗദ, കുന്തം, വാള് തുടങ്ങിയ ആയുധങ്ങൾ പ്രയോഗിക്കുവാനുള്ള വൈദഗ്ധ്യവുമാണ് അക്കാലത്ത് അവരിൽ ഉണ്ടായിരുന്നത്, അന്ന് അന്നത്തെ യുദ്ധമുറയിൽ ഉപയോഗിച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമാണ് കായികമായ ശക്തി. അപ്പം ഈ കായിക ശബ്ദ ശക്തിയിലൂടെയാണ് യുദ്ധം ജയിച്ചിരുന്നത്. അതിന് ഈ സാഹചര്യത്തിലാണ് വിജയം അല്ലെങ്കിൽ മരണം എന്ന തത്വത്തെ ചാവേറുകൾ ഉൾക്കൊള്ളുന്നത്. അപ്പം ചാവേറുകളുടെ ഈ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ചോള സൈന്യം പരാജയപ്പെടുകയും അവർ ചേരരാജ്യത്തിൽ നിന്നും പിന്തിരികയും ചെയ്യേണ്ടി വന്നു. അപ്പം ചോളന്മാർ പിന്തിരിഞ്ഞു ഓടിയ കാര്യം ചോളപുരം ശാസനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ചാവേറുകളെ പറ്റി ആദ്യമായി രേഖപ്പെടുത്തിയ വിദേശ സഞ്ചാരി പത്താം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച അബു സയ്യിദാണ്. അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലെ രാജാക്കന്മാർ സ്ഥാനാരോഹണം ചെയ്തതിന് ശേഷം ആദ്യം ആഹാരം കഴിക്കുമ്പോൾ ഒരു ആദ്യം ആഹാരം കഴിക്കുന്നത് ഒരു വലിയ വാഴയിലയിലാണ്. അപ്പം അന്ന് പിന്നെ അന്ന് ആ വാഴയിലയിൽ പതിവിലേറെ ചോറ് വിളമ്പും. അതിൽ നിന്ന് രാജാവ് കുറച്ച് കഴിച്ച കഴിച്ചതിന് ശേഷം അവിടെ ഒരുങ്ങി എത്തുന്ന പടയാളികൾക്ക് അതിൽ നിന്നും ഓരോ ഉരുള ചോറ് കൊടുക്കുന്നു. അത് ഭക്ഷിക്കുന്നതോടുകൂടി രാജാവ് മരണപ്പെടുകയോ ശത്രുക്കളാരെങ്കിലും അദ്ദേഹത്തെ വധിക്കുകയോ ചെയ്യുന്ന ദിവസം തങ്ങളും ആത്മത്യാഗം ചെയ്യുന്നതാണ് എന്ന് അവർ പ്രതിജ്ഞ ചെയ്യുന്നു. അപ്പം ഇത്തരത്തിലുള്ള ആത്മഹത്യാ സംഘങ്ങളാണ് ചാവേറുകൾ. അപ്പം രാജാവിൻ്റെ സംരക്ഷണവും ഇത്തരത്തിൽ ചാവേറുകൾ ഏറ്റെടുത്തിരുന്നു എന്ന് കാണാം. അപ്പോൾ ചോളപുരം ശാസനത്തിൽ ഗൗരീചരിതം ചമ്പുവിലും ഒക്കെ ചാവേറുകളെ പറ്റി പരാമർശമുള്ളതായി നമുക്ക് കാണാവുന്നതാണ്. അപ്പം നൂറ്റാണ്ട് യുദ്ധം നടക്കുന്നതിന് നടന്നതിന് ശേഷവും അപ്പം ചാവേർ പടയുടെ തീരസാഹസികമായ കൃത്യങ്ങൾ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി പത്തില് പോർച്ചുഗീസുകാരെ തുരത്തി ഓടിച്ച ചാവേറുകളെ പറ്റി കെ എം പണിക്കർ തൻ്റെ കൃതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം കോഴിക്കോട് സാമൂതിരി സ്ഥലത്തില്ലാതിരുന്ന തക്കം നോക്കി പോർച്ചുഗീസ് ഗവർണർ അൽബുക്കർക്ക് കോഴിക്കോട് നഗരം ആക്രമിച്ചു. അപ്പം അപ്രതീക്ഷ അപ്രതീക്ഷിതമായ ഒരു ആക്രമണമായിരുന്നു ഇത്. അപ്പോഴവിടെ ഉണ്ടായിരുന്ന ഭടന്മാർക്ക് ആ ആക്രമണത്തെ ചെറുക്കുവാൻ പറ്റിയില്ല. അപ്പം നഗരം കൊള്ളയടിച്ച പോ പോർച്ചുഗീസുകാർ കൊട്ടാരത്തിലേക്ക് കടക്കുന്ന കാര്യം അപ്പോൾ ചാവേറുകൾ അറിഞ്ഞു. അവർ നടത്തിയ ഏറ്റുമുട്ടലിൽ ഗവർണർ അൽബുക്കർക്ക് ഒഴികെ ബാക്കി ആർക്കും രക്ഷപ്പെടുവാൻ സാധ്യമായില്ല. ഗവർണർ അൽബുക്കർക്ക് മാത്രമേ ആ ചാവേർ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിച്ചുള്ളൂ എന്നതാണ് സത്യം. അതുപോലെ തന്നെ കൊള്ള കൊല്ലവർഷം എണ്ണൂറ്റി ആറ് മുതൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കാലത്ത് പഠന ഭരണം നടത്തിയിരുന്ന വേണാട്ടടികൾ ഉണ്ണിക്കോതവർമ്മയുടെ എട്ട് മന്ത്രിമാരിൽ പ്രസിദ്ധനായിരുന്നു ഇരവിക്കുട്ടിപ്പിള്ള. ഇരവിക്കുട്ടിപ്പിള്ള പുലിയൂർ കുറിശ്ശിയിൽ വച്ച് നടന്ന പുലിയൂർ കുറിശ്ശിയിൽ മറവപ്പടയുമായി നടന്ന യുദ്ധം, ആ യുദ്ധത്തിൽ മറവപ്പടയുടെ സേനാനിയായ വേലയ്യൻ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പം വേലയ്യൻ്റെ മരണത്തിൽ അരിശം പൂണ്ട തിരുമല നായിക്കൻ രാമപ്പയ്യൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ ഒരു സൈന്യത്തെ തിരുവിതാംകൂറിലേക്ക് അയച്ചു. അപ്പം അവിടെ വെച്ച് നടന്ന അതിഭയങ്കരമായ യുദ്ധത്തിൽ പിന്നെ രാമപ്പയ്യൻ ഇരവിക്കുട്ടിപ്പിള്ളയെ വധിച്ചു. ഇരവിക്കുട്ടിപ്പിള്ള അക്കാലത്ത് തിരുവിതാംകൂറിൻ്റെ സേനാധിപനിയ സേനാധിപതിയാണ്. അപ്പോൾ ഇരവിക്കുട്ടിപ്പിള്ള മരിച്ചു വീണു. അപ്പോൾ ഇരവിക്കുട്ടിപ്പിള്ളയുടെ തല അറുത്തെടുത്ത് രാമപ്പയ്യൻ തിരുമല നായിക്കന് കാഴ്ചവെച്ചു. അപ്പോൾ ഈ അറുത്തെടുത്ത തല തിരികെ കിട്ടുവാൻ കേളുനായർ എന്ന ചാവേർ നട ചാവേർ നടത്തിയ ഐതിഹാസികമായ സമരം ഐതിഹാസിക സമരമാണ് ചാവേർ പടയ്ക്ക് രൂപവും ഭാവവും നൽകിയത് എന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള വ്യക്തമാക്കുന്നുണ്ട്. അപ്പം മാമാങ്ക ചേവേറുകൾ ഉണ്ട്. മാമാങ്ക ചേവേറുകൾ ചരിത്ര പ്രസിദ്ധരാണ്. അപ്പം കുലശേഖര സാമ്രാജ്യത്തിൻ്റെ പതനത്തോടു കൂടി നാട്ടുരാജ്യം, കേരള രാജ്യം, ചേരരാജ്യം പതിനെട്ട് തുണ്ടുകളായി, പതിനെട്ട് പ്രദേശങ്ങളായി വിഭജിക്കപ്പെടുകയുണ്ടായി. അപ്പം ചേര രാജാക്കന്മാരുടെ കാലം മുതൽ നടത്തി വന്ന മാമാങ്കത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അക്കാലത്ത് വഹിച്ചിരുന്നത് വള്ളുവനാട്ട് കോനാ കോലാതിരിയാണ്. ഈ വള്ളുവനാടൻ കോലാതിരിയിൽ നിന്നും പതിമൂന്നാം നൂറ്റാണ്ടോടുകൂടി ഈ പിന്നെ മാമാങ്കത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം സാമൂതിരി ഏറ്റെടുത്തു. അപ്പം പിന്നെ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനം തിരിച്ചു പിടിക്കുന്നതിന്, അതായത് സാമൂതിരിയിൽ നിന്നും അധ്യക്ഷ സ്ഥാനം തിരിച്ചു പിടിക്കുന്നതിനും ഇതിന് പ്രതികാരം ചെയ്യുവാൻ ചെയ്യുന്നതിനും വേണ്ടി പിന്നെ വള്ളുവ കോനാതിരി തക്കം പാർത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മാമാങ്കത്തിൽ സാമൂതിരിയുടെ ആധിപത്യം അംഗീകരിക്കുന്ന മറ്റ് നാടുവാഴികളൊക്കെ അടിമക്കൊടി കൊടുത്തുവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് വള്ളുവ കോനാതിരി എന്ത് ചെയ്യും? ചാവേറുകളെയാണ് അയക്കുന്നത്. അപ്പം സാമൂതിരിയുടെ വമ്പൻ പടയോട് ഏറ്റുമുട്ടി വിജയം വരിക്കുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് കൂടി ഇങ്ങനെ ചാവേറുകളെ അയക്കുകയും ഈ ചാവേറുകൾ പിന്നെ യുദ്ധത്തിൽ ഏർപ്പെട്ട് മരണം വരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും സാമൂതിരിയുടെ നിലപാട് തറയ്ക്ക് തൊട്ടു മുൻപ് വരെ എത്തിച്ചേരുവാനും സാമൂതിരിയെ തലനാരിഴയ്ക്ക് സാമൂതിരി രക്ഷപ്പെട്ടതുമായ കഥകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മരണം സംഭവിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചാവേറാകുന്ന മാമേ മാമാങ്ക ചാവേറുകളാണ് ചരിത്രത്തിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിന് മാത്രമല്ല, സമാധാനത്തിന് വേണ്ടിയും ചാവേറുകൾ നിലയുറപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചിരുന്നു എന്ന് കാണാം. പോർച്ചുഗീസുകാരുടെ കാലത്ത് ക്ഷേത്രം കൊള്ളയടിക്കുന്നതിൽ നിന്നും നാടിനെ രക്ഷിച്ചതും ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്നതിനും ഒക്കെ ചാവേറുകളെയാണ് നിയോഗിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലില് ഡിസൂസ എന്ന പോർച്ചുഗീസ് ഗവർണർ തേവലക്കര ക്ഷേത്രം കൊള്ളയടിക്കുവാനെത്തി. അപ്പം പന്തീരായിരം പവൻ കൊടുക്കാം എന്ന് ക്ഷേത്രം അധികാരികൾ പറഞ്ഞുവെങ്കിലും ഡിസൂസ ഈ ക്ഷേത്രത്തെ ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നായന്മാർ ഉൾപ്പെടെയുള്ള പത്ത് പന്ത്രണ്ട് ചാവേറുകൾ ഡിസൂസയുടെ സൈന്യവുമായി സൈന്യത്തിനുമേൽ ചാടി വീഴുകയും അവരെ തുരത്തി ഓടിക്കുകയും ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ജീവത്യാഗം ചെയ്യുന്ന ചാവേറുകളുടെ കുടുംബത്തിന് കരമൊഴിവായി വസ്തുവകകൾ കൊടുക്കുന്ന ഒരു രീതിയും നിലനിന്നിരുന്നു. ഇതിനെ ചാവേറ്റു വരുത്തി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ചാവേറ്റു വരുത്തി അതാത് കുടുംബങ്ങളിലെ ചാവേറുകൾ ഉള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് ഈ ഇങ്ങനെ കരമൊഴിവായി വസ്തു കൊടുത്തിരുന്നത് എന്നും നമുക്ക് കാണാവുന്നതാണ്. അപ്പം പതിനെട്ടാം നൂറ്റാണ്ടോടെ മാർത്താണ്ഡവർമ്മയുടെ കാലം വരെ chavettupada കേരളത്തിൽ നിലനിന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. Okay, thank you.